ഹായ് ഫ്രണ്ട്സ്, കടയിൽ നിന്ന് വാങ്ങുന്ന അതേ രുചിയിൽ mango ഐസ്ക്രീം എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഒരു പാത്രത്തിലേക്ക് ഇരുന്നൂറ്റമ്പതിൻ്റെ മെഷറിംഗ് കപ്പിൽ മൂന്ന് കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ റവപ്പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ മൈദപ്പൊടിയും ചേർത്ത് കട്ടകളില്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് അടുപ്പത്തേക്ക് വെച്ച് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഇരുന്നൂറ്റമ്പതിൻ്റെ മെഷറിംഗ് കപ്പിൽ ഒരു കപ്പ് പഞ്ചസാരയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ മൂന്ന് വരിക്ക മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. നല്ല മധുരമുള്ള മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കാം. ഞാൻ രണ്ട് മാങ്ങയാണ് അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ച മിക്സ് ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അടുത്ത ഒരു മാങ്ങയും ഇതുപോലെ ചെയ്തെടുക്കാം. നല്ല സ്മൂത്തി ആയിട്ട് നമ്മുടെ ക്രീമി ആയിട്ട് തന്നെ മിക്സ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇത് ഏഴ് മണിക്കൂർ ഫ്രീസ് ചെയ്യാൻ വെക്കാം. ഇപ്പോൾ ഏഴ് മണിക്കൂറായിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റ് ഐസ്ക്രീം ഇവിടെ റെഡിയാണ്. ഇതൊരു ബൗളിലേക്ക് കോരി മാറ്റുന്നുണ്ട്. തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതുപോലെ പുതിയ റെസിപ്പീസിനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.